അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുറ്റകൃത്യങ്ങളിൽ നമ്മൾ ഞെട്ടുകയും ഇവരുടെ ക്രൂരതകൾക്കിരകളാക്കപ്പെടുന്ന നിസ്സഹായരുടെ കുടുംബങ്ങളെ ഓർത്ത് വേദനിക്കുകയും ചെയ്യേണ്ടി വരുന്നത് ഏറെക്കുറെ പതിവായിരിക്കുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വന്ന് കുറ്റകൃത്യത്തിൽപ്പെടുന്നത് നിരവധിയാണ്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ട്രെയിനിൽ നിന്ന് TTയെ തള്ളിയിട്ട് കൊന്ന സംഭവത്തിന് ഞെട്ടലോടെയാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. സൗമ്യ വധം, ഏലത്തൂർ തീവെപ്പ് കേസ്, TTയെ തള്ളിയിട്ട് കൊല എന്നിങ്ങനെ അനന്തമായി തുടരുകയാണ് ട്രെയിനിലെ ദുരന്ത സംഭവങ്ങൾ. ട്രെയിനിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത ഒഡീഷ സ്വദേശിയുമായുള്ള തർക്കത്തിനിടെ ആ നരാധമൻ കൊച്ചി സ്വദേശിയായ TTയെ ട്രാക്കിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവമാണ് ഏറ്റവും ഒടുവിലത്തേത്. വളർത്തുനായയെ ചെരുപ്പെറിഞ്ഞത് ചോദ്യം ചെയ്തതിന് അന്യസംസ്ഥാനക്കാരനായ സംഘത്തിന്റെ ക്രൂരമർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന എറണാകുളം സ്വദേശിയായ മധ്യവയസ്കൻ മരണമടഞ്ഞ സംഭവമുണ്ടായത് തൊട്ടുതലേന്ന്. ദിവസത്തൊഴിലിനായും കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ തേടിയും കേരളത്തിലെത്തുന്ന ഇതര സംസ്ഥാനക്കാരോട് നമുക്കൊരു വിരോധവുമില്ല. പക്ഷേ അവരിലൊരു വിഭാഗം നമ്മുടെ സുരക്ഷിതത്വത്തിനും മനസമാധാനത്തിനും ഭീഷണിയായിത്തീരുന്നെങ്കിൽ അത് ഗൗരവത്തോടെ കാണേണ്ട വിഷയം തന്നെയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾ പ്രതികളായ കേസുകൾ വർഷം തോറും വർദ്ധിച്ചു വരുന്നതേയുള്ളൂ. സൗമ്യ കേസും ജിഷ കേസും ഉൾപ്പെടെ പീഡന ശ്രമത്തിനിടെയുണ്ടായ കൊലപാതകങ്ങൾ അതാതു കാലത്തെ വലിയ മാധ്യമ ശ്രദ്ധ നേടുകയും വ്യാപകമായ ജനരോഷത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്നും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കർശന നടപടികൾ ഉണ്ടാകുമെന്നും പ്രഖ്യാപനങ്ങൾ ഉണ്ടായി. കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുമ്പോഴും ഇരകൾ ആക്കപ്പെടുന്ന മലയാളികളുടെ എണ്ണം കൂടുമ്പോഴും അതിർത്തിക്കപ്പുറത്തു നിന്നെത്തി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കൂട്ടമായി വാസമുറപ്പിക്കുന്ന തൊഴിലാളികളുടെ കൃത്യമായ എണ്ണം പോലും സർക്കാരിന്റെ കൈവശമില്ല എന്നതാണ് പരമകഷ്ടം. 2016-ന് ശേഷം മാത്രം സംസ്ഥാനത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങൾ 10,546 ആണെന്നാണ് പോലീസിന്റെ കണക്ക്. ജന്മനാട്ടിലേക്ക് ഒളിവിൽ പോയ കുറ്റവാളികളിൽ പലരെയും നമ്മൾ തിരഞ്ഞു തീർന്നിട്ടുമില്ല. അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം സംബന്ധിച്ച് സർക്കാരിന്റെ കൈവശമുള്ള കണക്ക് ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിനായി നമ്മൾ ആവിഷ്കരിച്ച ആവാസ് പദ്ധതിയുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരുടെ കണക്കാണ്. അതാകട്ടെ വെറും 5,16,320 മാത്രവും. അതേസമയം സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി തമ്പടിച്ച് തൊഴിലും താമസവുമായി കഴിയുന്ന അന്യസംസ്ഥാനക്കാർ 35 ലക്ഷമെങ്കിലും വരും. ഇവരുടെ കൂട്ടത്തിൽ ഇതര സംസ്ഥാനങ്ങളിൽ കൊലയും കൊള്ളയും നടത്തി പോലീസിനെ വെട്ടിച്ച് ഒളിച്ചു പാർക്കുന്നവർ വരെയുണ്ട്. ഗുരുതരമായ കുറ്റവാസനയുള്ളവരും ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ട അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരുമുണ്ട്. മോഷണം മാത്രം ലക്ഷ്യമിടുന്ന രാത്രിഞ്ചരന്മാരുമുണ്ട്. ഇവരുടെ പൂർവ്വകാല കുറ്റകൃത്യ ചരിത്രത്തെക്കുറിച്ചോ നിലവിൽ ഇവരുടെ പേരിലുള്ള പോലീസ് കേസുകളെക്കുറിച്ചോ പിടിയില്ലാത്ത സർക്കാരിനും പോലീസിനും എന്ത് ഉത്തരവാദിത്തം?
സ്വന്തം ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് എന്ത് ഉത്കണ്ഠയുമുണ്ട്. ഏത് നടപടിക്കും ആദ്യം വേണ്ടത് കൃത്യമായ ഡേറ്റയാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ആകെ എത്ര പേർ, എവിടെ നിന്നെല്ലാം ഉള്ളവർ, അവരുടെ കുറ്റകൃത്യ പശ്ചാത്തലം, രജിസ്റ്റർ ചെയ്യപ്പെട്ട പോലീസ് കേസുകൾ, അവരുടെ ആരോഗ്യ വിവരങ്ങൾ, പൂർവ്വകാല ചികിത്സാ വിവരങ്ങൾ, കരാർ വിവരങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, ഇതെല്ലാം സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ എല്ലാ ഭരണകൂടങ്ങളുടെ കൈവശവും പോലീസിന്റെ കൈവശവും ഉണ്ടായേ തീരൂ. കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെടുന്നവരുടെ പേരിൽ കർശന നിയമ നടപടി ഉറപ്പാക്കണം. ഇവരെ സംരക്ഷിക്കുന്ന കരാറുകാർക്കെതിരെയും കേസും പിഴയും വേണം. ജീവിതം തേടിയെത്തുന്നവർ നമ്മുടെ ജീവന് ഭീഷണിയാവുന്ന വിചിത്ര സാഹചര്യം എന്തായാലും അനുവദിക്കാൻ കഴിയില്ല.